യു എ ഇയിൽ വാഹനാപകടങ്ങളില്ലാത്ത ഒരു ദിനം. ഇങ്ങനെ ആഗ്രഹിക്കുക മാത്രമല്ല, അതിനുവേണ്ടി പദ്ധതികൾ തയ്യാറാക്കുക കൂടി ചെയ്തിരിക്കുകയാണ് ആഭ്യന്തര മന്ത്രാലയം. വാഹനം ഓടിക്കുന്നവർക്ക് ലൈസൻസിലെ ബ്ലാക്ക് പോയിന്റുകൾ കുറയ്ക്കാൻ സുവർണ അവസരം വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ആക്സിഡന്റ് ഫ്രീ ഡേ ക്യാമ്പയിൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ രണ്ടാഴ്ചത്തേക്കാണ് ഈ സുവർണ അവസരം. ഈ ദിവസങ്ങളിൽ അപകടമില്ലാതെ വാഹനം ഓടിച്ചാൽ നാല് ബ്ലാക്ക് പോയിന്റ് വരെ കുറയ്ക്കാനാവും. മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ നൽകിയ ട്രാഫിക് പ്രതിജ്ഞയിൽ ഒപ്പുവെച്ചാൽ ആർക്കും ക്യാമ്പയിന്റെ ഭാഗമാകാം. യു എ ഇയിലെ സ്കൂളുകളിൽ പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്ന ദിവസമാണ് ക്യാമ്പയിന്റെ തുടക്കമെന്നതും യാദൃശികമാണ്. വേനലവധിക്ക് ശേഷം കുട്ടികൾ സ്കൂളിലേക്ക് മടങ്ങിയെത്തുന്ന ആദ്യ ദിനം അപകടരഹിതമാണെന്ന് ഉറപ്പുവരുത്തുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. വാഹനത്തിന്റെ സുരക്ഷ, സ്കൂളുകൾക്ക് സമീപമുള്ള വേഗപരിധി, ഡ്രൈവിംഗിനിടെ മൊബൈൽ ഫോണിന്റെ ഉപയോഗം തുടങ്ങിയ കാര്യങ്ങളിൽ ഡ്രൈവർമാരെ ബോധവാന്മാരാക്കി ഉത്തരവാദിത്തമുള്ള ഡ്രൈവിംഗ് സംസ്കാരം പ്രോത്സാഹിപ്പിക്കുകയാണ് ക്യാമ്പയിനിലൂടെ ലക്ഷ്യമിടുന്നത്. ട്രാഫിക് ലൈനുകൾ അനുസരിക്കുക, വാഹനങ്ങൾക്കിടയിൽ കൃത്യമായ അകലം പാലിക്കുക, കാൽനടക്കാർക്ക് മുൻഗണന നൽകുക, എമർജൻസി വാഹനങ്ങൾക്ക് വഴിയൊരുക്കുക തുടങ്ങിയവ ഉറപ്പുവരുത്തുകയും ക്യാമ്പയിന്റെ ലക്ഷ്യമാണ്.